ഹലോ my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പ്രിസംസ് എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ടു ഹൺഡ്രഡ് സിക്സിലെ ക്വസ്റ്റ്യൻ നമ്പർ ടു ഒന്ന് നോക്കാം. എന്താണ് question? The base radius of an iron cylinder is fifteen centimeters and its height is thirty-two centimeters. ഒരു അയേൺ കൊണ്ട്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടർ ഉണ്ട്. ഇതിന്റെ ബേസിന്റെ റേഡിയസ് തന്നിട്ടുണ്ട് നമുക്ക്. അല്ല- അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പാദത്തിന്റെ ആരം എത്രയാണ് തന്നിരിക്കുന്നത്? Fifteen centimetres. അപ്പം ദാ ഇവിടെയുള്ള ഇത് എത്രയാണ്? ഫിഫ്റ്റീൻ ആണ് തന്നിട്ടുണ്ട്. അതായത് ബേസ് റേഡിയസ് ഫിഫ്റ്റീൻ സെന്റിമീറ്റേഴ്സ് തന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ ഹൈറ്റ് അതിന്റെ height thirty two centimeters. Height എന്ന് പറയുന്നത് എന്താണ്? ദാ ഇവിടെയുള്ള ഈ ഹൈറ്റും തന്നിട്ടുണ്ട്, ഉയരം തന്നിട്ടുണ്ട്. It is melted and recast into a cylinder of base radius twenty centimeters. നമ്മൾ ഇത് എന്ത് ചെയ്തു? ഇത് നമ്മൾ ഉരുക്കിയിട്ട് നമ്മൾ വേറൊരു സിലിണ്ടറാക്കി മാറ്റുകയാണ്. ആ പുതിയ സിലിണ്ടറിന്റെ റേഡിയസ് തന്നിട്ടുണ്ട്. എത്രയാണ്? ട്വന്റി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിലിണ്ടർ നമ്മൾ എന്ത് ചെയ്തു? ഈ സിലിണ്ടർ നമ്മൾ ഉരുക്കി. ഉരുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? വേറൊരു സിലിണ്ടറാക്കി. അപ്പോൾ ആ സിലിണ്ടറിന്റെ റേഡിയസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള റേഡിയസ് നമുക്ക് എത്ര തന്നിട്ടുണ്ട്? ട്വന്റി ആണ് തന്നിട്ടുണ്ട്. ഇനി എന്നോട് നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞു? നമ്മളോട് ഇവിടുത്തെ ഹൈറ്റ് കാണാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം ഉയരം മുപ്പത്തിരണ്ട് സെന്റിമീറ്ററും ബേസ് റേഡിയസ് അല്ലെങ്കിൽ ആരം, ബേസിന്റെ ആരം ഫിഫ്റ്റീൻ സെന്റി പതിനഞ്ച് സെന്റിമീറ്ററുള്ള ഒരു വൃത്തസ്തംഭം ഉണ്ടായിരുന്നു. അത് നമ്മൾ എന്ത് ചെയ്തു? ചൂടാക്കി ഉരുക്കി നമ്മൾ എന്ത് ചെയ്തു? വേറൊരു ഷേപ്പ് ഉണ്ടാക്കി. നമുക്ക് ആദ്യം ആ, ഉണ്ടാക്കിയത് അതിന്റെ അളവ് ശരിയല്ല എന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ പുതിയൊരു അളവ് ഉണ്ടാക്കി. അപ്പോൾ അതിന്റെ ബേസ് റേഡിയസ് ട്വന്റി ആയിരുന്നു. അപ്പോൾ ഈ ഹൈറ്റ് ഹൈറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല, ഈ ഹൈറ്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഉയരാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നമുക്കറിയാം ഇവിടെ ഇത് രണ്ടും സെയിം അളവ്, അതായത് ഇവിടെ ഇവിടത്തെ വോളിയം ഇവിടെയുള്ള വോളിയം, രണ്ട് വോളിയം എന്താണ്? സെയിം ആണ്. ഇവിടുത്തെ വോളിയവും ഇവിടുത്തെ വോളിയം രണ്ടും ഈക്വൽ ആണ്. കാരണം ഇവിടെ എന്താണ് എന്താണ് ഷേപ്പ് കുറച്ച് ഷേപ്പിൽ വ്യത്യാസം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എന്തില്ല? അവിടെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം മാറണില്ല. അപ്പൊ ആദ്യം എന്ത് മനസ്സിലാക്കണം? ഇവ- ഇതിന്റെ വോളിയം ഈക്വൽ ടു ഇതിന്റെ വോളിയാണ്. എന്നിട്ട് നമ്മൾ വോളിയത്തിന്റെ ഇക്വേഷൻ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് ഓ- ഒന്ന് എഴുതി നോക്കാം. അപ്പൊ രണ്ടിന്റെയും വോളിയം ഈക്വൽ നമുക്ക് എഴുതി. Volume of first cylinder equal to volume of second cylinder. അതായത് വൃത്തസ്തംഭം വൃത്തസ്തംഭം ഒന്നിന്റെ വ്യാപ്തം ഈക്വൽ ടു വൃത്തസ്തംഭം രണ്ടിന്റെ വ്യാപ്തം. രണ്ടും ഇത് ഒന്നും ഇത് രണ്ടാണ്. ഇത് രണ്ടിന്റെയും വ്യാപ്തം അല്ലെങ്കിൽ വോളിയംസ് ഈക്വൽ ആണ് എഴുതി. ഇനി നമുക്കറിയാം, വോളിയത്തിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ് വി ഈക്വൽ ടു അല്ലെങ്കിൽ വോളിയം ഈക്വൽ ടു അല്ലെങ്കിൽ വ്യാപ്തം ഈക്വൽ ടു നമ്മുടെ ഇക്വേഷൻ എന്താണ്? പൈ ആർ സ്ക്വയർ എച്ച് അല്ലേ? ഇതല്ലേ നമ്മുടെ equation, pi r square h? അപ്പോ നമുക്ക് ഈ രണ്ടിൽ നമുക്ക് എന്താ അറിയാം? ഇവിടുത്തെ ഒ- രണ്ടിൻ്റെയും എന്താണ് രണ്ട് റേഡിയസും രണ്ട് ഹൈറ്റും വരില്ലേ? ഇതിനൊരു റേഡിയസ്, ഇതിനൊരു റേഡിയസ്, ഇതിനൊരു ഹൈറ്റ്, ഇതിനൊരു ഹൈറ്റ്. അപ്പോൾ ഈ ഫസ്റ്റ് ലൈൻ നമുക്ക് എന്തിടാം? നമുക്ക് എല്ലാത്തിനും ഒരേ ആറ് ആറ് ഇടുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ ഫസ്റ്റ് ഇത് ഒന്നാമത്തെ സിലിണ്ടർ, ഇത് രണ്ടാമത്തെ സിലിണ്ടർ. ഈ ഫസ്റ്റ് സിലിണ്ടറിന്റെ റേഡിയസ് നമ്മൾ ആർ വൺ എന്ന് കൊടുത്ത് ഇതിന്റെ ഹൈറ്റ് നമ്മൾ എച്ച് വൺ എന്ന് കൊടുത്ത്. ഇനി ഇവിടുത്തെ റേഡിയസ് ആർ ടു ട്വന്റി ആണ് തന്നിട്ടുണ്ട്. അതുപോലെ എച്ച് ടു ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇത്ര മനസ്സിലായോ? ഇനി നമുക്ക് ഇതിന്റെ രണ്ടിന്റെ ഇക്വേഷൻ ഒന്നും കൂടി ഒന്ന് എഴുതി നോക്കാം. അപ്പൊ എന്താ വരും? ഇവിടെ വോളിയം ഓഫ് ഫസ്റ്റ് സിലിണ്ടർ എന്താണ് ശരിക്കും വരിക? പൈ ആർ, ഇവിടെ ആർ എന്താണ്? ആറിന് പകരം നമ്മൾ എന്തെടുത്തു? ആർ വൺ ആണ്. അപ്പൊ ആർ വൺ സ്ക്വയർ ഇൻറ്റു ഇവിടെ എച്ചിന് പകരം എന്താണ്? H one. അപ്പൊ pi R pi R square H നമ്മുടെ ഇക്വേഷൻ. അപ്പൊ pi R one square into H one. ഇത് എന്തിനോട് ഈക്വൽ ആണ്? പൈ ഇവിടുത്തെ സെക്കൻഡ് സിലിണ്ടറിന്റെ റേഡിയസ് എന്താണ്? ആർ ടു ആണ്. അപ്പൊ ആർ ടു സ്ക്വയർ ഇൻറ്റു ഇവിടുത്തെ ഹൈറ്റ് എന്താണ്? എച്ച് ടു ആണ് കേട്ടോ. അപ്പോൾ എച്ച് ടു. ഇനി നമ്മൾ ഏതാ കാണേണ്ടത്? നമുക്ക് കാണാനുള്ള ആൾ ആരാണ് ഇവിടെ? നമുക്ക് ആർ വൺ അറിയാം, എച്ച് വൺ അറിയാം, ആർ ടു അറിയാം. നമുക്ക് ആരാണ്? ഈ ആളാണ് നമ്മൾ കാണേണ്ടത് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇക്വേഷൻ ഒന്നും കൂടി റീ അറേഞ്ച് ചെയ്ത് ചെയ്യണം, എഴുതണം. അപ്പോൾ എഴുതണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എച്ച് ടു ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? എച്ച് ടു നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ എച്ച് ടുവിന്റെ കൂടെ ആരും കൂടി ഉണ്ട്? പൈ ഉണ്ട്, ആർ ടു സ്ക്വയറും കൂടി ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എച്ച് ടുവിന് തനിയെ നിൽക്കണം. എച്ച് ടു ഈക്വൽ ടു ഒരു ഇക്വേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആര് മാത്രം വരണം? എച്ച് ടു മാത്രം വരണം. ഈ പൈ ആർ ടു സ്ക്വയർ എന്നുള്ളത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരണം അല്ലേ? ഇപ്പുറത്തേക്ക് വരണം. എന്നാലേ അല്ലേ ഇവിടെ എച്ച് ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇക്വേഷൻ അങ്ങനെ ഒന്ന് മാറ്റി എഴുതി നോക്കാം. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും? ഓൾറെഡി ഈക്വൽ ഈക്വലിന്റെ ഇപ്പുറം എന്തുണ്ട്? അത് അതുപോലെ എഴുതാം. Pi R one square H one ഉണ്ട്. ഇൻറ്റു സൈൻ ഇടണമെന്നില്ല കേട്ടോ. നമുക്ക് ഇവിടെ പൈ ആർ സ്ക്വയർ എച്ച് ഇവിടെ ഇൻറ്റു ഇൻറ്റു ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഈക്വൽ ടു ഈക്വൽ ശരിക്കും എന്താണ്? Pi R two square into H two ഉണ്ട്. എച്ച് ടു മാത്രം ഇവിടെ നിർത്തണം നമ്മളെ. അപ്പോൾ എച്ച് ടുവിന്റെ കൂടെയുള്ള പൈ ആർ ടു ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഇൻറ്റു അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്തത്. ഇൻറ്റു നമ്മൾ ഇങ്ങോട്ടാണ് തട്ടി. അപ്പോൾ ഈക്വലിന്റെ ഇപ്പുറം ഈക്വലിന്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗുണനം എന്തായിട്ട് മാറും നമ്മൾ പഠിച്ചിട്ടുള്ളത്? അതൊരു ഹരണം അല്ലെങ്കിൽ ഡിവിഷൻ ആയിട്ട് മാറും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഇപ്പുറത്തേക്ക് ചാടുമ്പോൾ ഈ ഇൻറ്റു ഇവിടെ ഇൻറ്റു അല്ലേ ചെയ്തിരിക്കുന്നത്? ഇൻറ്റു ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി? ഡിവിഷൻ ആയി. എന്താണ് ഇവിടെ division? Pi R two square. അപ്പോൾ ഈക്വലിന്റെ ഇപ്പുറം എന്ത് വന്നു? എച്ച് ടു എന്ന് മാത്രം വന്നു. അപ്പോൾ മനസ്സിലായല്ലോ? ഇനി നമുക്ക് നമ്മുടെ വാല്യൂസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാം, നമുക്ക് വാല്യൂസ് അറിയാം. പൈ അതുപോലെ ഇട്ടാ ഇടാം. ആർ വൺ എത്രയാണ്? ഫിഫ്റ്റീൻ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ്? Fifteen pi into fifteen square into H one എത്രയാണ്? തേർട്ടി ടു ആണ്. ആ തേർട്ടി ടു അതുപോലെ എഴുതി divided by pi into R two എത്രയാണ്? ആർ ടു ട്വൻറ്റി ആണ്. അപ്പോൾ ട്വൻറ്റി സ്ക്വയർ ഈക്വൽ ടു ആണ് എച്ച് ടു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എഴുതാം എച്ച് ടു ഈക്വൽ ടു, നമുക്ക് ഇതിനൊന്നും കൂടി പരത്തി എഴുതാം. ഫിഫ് പൈ ഇൻറ്റു ഫിഫ്റ്റീൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ fifteen into fifteen into thirty two ഡിവൈഡഡ് ബൈ ഇവിടെ പൈ ഇൻറ്റു ട്വൻറ്റി സ്ക്വയറിന് പറയാം ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് കളയേണ്ടതൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കട്ട് ചെയ്ത് കളയാൻ പലർക്കും ടഫായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഇവിടെയും പൈ ഉണ്ട്, ഇവിടെയും ഈ പൈനെയും കട്ട് ചെയ്തു, ഈ പൈനെയും കട്ട് ചെയ്തു. ഓക്കെ, ഇനി ട്വൻറ്റി ഫിഫ്റ്റീൻ രണ്ടും ഫൈവിൻ്റെ മൾട്ടിപ്പിൾസ് അല്ലേ? ഫൈവിൻ്റെ ഗുണന പട്ടികയിലുള്ള നമ്പർ അല്ലേ ഫിഫ്റ്റീനും ട്വൻറ്റിയും? യെസ്. അപ്പോൾ ഫിഫ്റ്റീൻ എപ്പോഴാണ് വരുന്നത്? ഇവിടെ ഫൈവ് കൊണ്ട് നമ്മൾ multiplication fifty three into five ആണ് ഫിഫ്റ്റീൻ. അപ്പോൾ ഫൈവ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ത്രീ എഴുതി. ഇനി ഇവിടെ ഇവിടെ ഫൈവ് ഉണ്ട്. ഫൈവ് ഇൻറ്റു എത്രയാണ്? ട്വൻറ്റി ഫൈവ് ഇൻറ്റു ഫോർ ആണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്തെഴുതി? ഇവിടെ ഫോർ എഴുതി. ഇനി വീണ്ടും നമുക്കിതാ ട്വൻറ്റിയും ഫിഫ്റ്റീനും ഇതേപോലെ വീണ്ടും ഇതുപോലെ ഫൈവിന് ഇവിടെ ത്രീ ഇൻറ്റു ഫൈവ് ആണ്. അപ്പോൾ ത്രീ എഴുതി, ഫോർ ഇൻറ്റു ഫൈവ് ആണ്, ഇങ്ങനെ കിട്ടിയില്ലേ? ഇനി ഫോറിനെയും തേർട്ടി ടുവിനെയും, ഫോറും തേർട്ടി ടുവും ഏതിൻ്റെ ടേബിളിലുണ്ട്? ഏതിൻ്റെ ടേബിളിലുള്ളത്? Eight into four. Eight into four എന്താണ്? Eight into four thirty two അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഫോറിന് കട്ട് ചെയ്യാം. ഈ thirty two thirty two by four പറഞ്ഞാൽ നമുക്ക് എയ്റ്റ് കിട്ടി. ഇനി എന്ത് ചെയ്യാം? Eight four, two into four അല്ലേ എയ്റ്റ്? അപ്പോൾ ഈ ഫോറിനെ കട്ട് ചെയ്തു, ഈ എയ്റ്റിനെ കട്ട് ചെയ്തു, ഇവിടെ ടു ആയി. ഇനി നമുക്ക് താഴെ ഒന്നുമില്ല അല്ലേ? അപ്പൊ മുകളിൽ ആറുണ്ട്, ത്രീ ത്രീ ടു. അപ്പൊ നമുക്ക് മുകളിലെ കാര്യങ്ങൾ മാത്രം എഴുതിക്കാം. H two equal to three into three into two, three into three nine, nine into two eighteen. അപ്പോൾ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? എച്ച് ടു ആണ്. അതിന്റെ യൂണിറ്റ് എന്തായിരിക്കും? ഹൈറ്റ് ആകുമ്പോൾ നമുക്ക് സെന്റിമീറ്റർ. അപ്പോൾ നമ്മളിവിടെ എച്ച് ടു എന്താണ്? എയ്റ്റീൻ സെന്റിമീറ്റർ എന്ന് കിട്ടി. മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യനിക്ക് പോവല്ലേ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ത്രീയും ഫോറും സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് അതൊരു വീഡിയോയിലോട്ട് പറയാം. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടണമെങ്കിൽ എന്ത് ചെയ്യുക, എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാം.